ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കരിവേപ്പില ഇട്ട്, കരിവേപ്പില
അതൊന്നുമില്ല.
ചെറിയ ചെറിയ പീസുകളാണ് ചിക്കൻ.
തരാമായി.
ചിക്കൻ കുറച്ച് നേരം മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം വച്ചിട്ടാണ്, ഒരു അരമണിക്കൂർ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തത്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഗരം മസാല, ഇഞ്ചി ഇവയെല്ലാം ചേർത്ത് ചിക്കനാണ്. നമ്മൾ ചിക്കൻ മറിച്ചിടുകയാണ്. ചിക്കൻ ഇപ്പം മൊരിഞ്ഞ് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട് ചിക്കൻ. ഇത് സാലഡാണ്. പച്ചമുളക്, തൈര്, സലാഡ്, വെള്ളരി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ ചിക്കൻ കോരാറായിട്ടുണ്ട്.
ചേട്ടനല്ലേ ഈ തുണി അഴി.
ഫ്രൈഡ് റൈസാണ് ഇത്. ചിക്കൻ ഫ്രൈയും ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ഫ്രൈഡ് റൈസ് സലാഡ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. വേറെയുള്ള അടുത്ത വീഡിയോ ഇതുപോലെ ഇടുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്.